الحمد لله نعبده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا إن تتقوا الله يجعل لكم فرقانا ويكفر عنكم سيئاتكم ويغفر لكم والله ذو الفضل العظيم. ബഹുമാന്യരായ സഹോദരന്മാരെ, സഹോദരികളെ, സർവശക്തനായ റബ്ബുൽ ഇസ്സത്തിൻ്റെ നിയമ നിർദ്ദേശങ്ങൾ കഴിവിൻ്റെ പരമാവധി ജീവിതത്തിൽ പാലിക്കുകയും തഖ്വയോടെ ജീവിക്കുകയും ചെയ്യണമെന്ന് എന്നോടും നിങ്ങൾ ഓരോരുത്തരോടും ഞാൻ ഉണർത്തുകയാണ്. കഴിഞ്ഞ ആഴ്ചയിൽ എൻ്റെ ഖുതുബയിൽ ദുൽഹജ്ജ് 1 മുതൽ 10 കൂടിയുള്ള ദിവസങ്ങളുടെ പ്രാധാന്യവും അതുപോലെ അറഫ നോമ്പും എല്ലാം വിശദീകരിക്കുകയുണ്ടായി. അനുബന്ധമായി ഏതാനും കാര്യങ്ങൾ ഇന്ന് നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ മഗ്ഫിറത്തും അവൻ്റെ അനുഗ്രഹങ്ങളും ലഭിക്കുവാൻ ഏറ്റവും സവിശേഷമായ ദിവസങ്ങളാണ് ഇനിയും നമുക്ക് കടന്നു വരുന്നത്.
സൂറത്തുൽ അൻഫാലിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, യാ അയ്യുഹല്ലദീന ആമനു, വിശ്വാസികളെ, ഇൻ തത്തഖുല്ലാഹ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുന്ന പക്ഷം. അള്ളാഹുവിനെ സൂക്ഷിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു നിലപാടാണ്. അള്ളാഹുവിൻ്റെ കൽപ്പന അത് ഞാൻ അനുസരിക്കുന്നു, അള്ളാഹു വിരോധിച്ച കാര്യങ്ങൾ ഞാൻ ഒഴിവാക്കുന്നു, പരമാവധി ഞാനൊരു മുസ്ലിമായി ജീവിക്കും എന്ന പ്രതിജ്ഞയാണ് യഥാർത്ഥത്തിൽ തഖ്വ. അങ്ങനെ നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുന്ന പക്ഷം യജ്അൽ ലക്കും ഫുർഖാനൻ, അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ലതും ചീത്തയും തിരിച്ചറിയുവാനുള്ള ഏറ്റവും ശക്തമായ ഒരു തെളിവ്, ഒരു പ്രമാണം അള്ളാഹു നിങ്ങൾക്ക് നൽകും. കുഴപ്പത്തിൽ നിങ്ങൾ ചെന്ന് ചാടുകയില്ല. കാരണം അത് കാണുമ്പോഴേക്ക് തന്നെ അതെനിക്ക് പറ്റുന്നതാണ്, അതെനിക്ക് പറ്റാത്തതാണ് എന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന അതിവിശേഷമായ ഒരു സത്യ അസത്യ വിവേചന കഴിവ് അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് നൽകും. യജ്അൽ ലക്കും ഫുർഖാനൻ വയുകഫിറു അൻകും സയ്യിആതിക്കും, നിങ്ങളുടെ ദോഷങ്ങളൊക്കെ ഈ നിലപാട് സ്വീകരിക്കുന്ന മുത്തഖിയായ മനുഷ്യനാണെങ്കിൽ അവനിൽ വന്നു പോകുന്ന ചെറിയ ചെറിയ കുറ്റങ്ങളൊക്കെ അള്ളാഹു നിങ്ങൾക്ക് മാപ്പാക്കി തരും. വയഗ്ഫിർ ലക്കും, നിങ്ങൾക്ക് പുറത്തു തരും. അല്ലാഹു ദുൽ ഫദ്ൽ അദീം, അള്ളാഹു അങ്ങേയറ്റം അനുഗ്രഹങ്ങൾ, അതിമഹത്തായ അനുഗ്രഹങ്ങളുടെ ഉടമസ്ഥനാണ്. തീരാത്ത അനുഗ്രഹങ്ങളുടെ ഉടമസ്ഥനും അതിൻ്റെ അധികാരിയുമാണ് അള്ളാഹു എന്ന് വിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ അൻഫാലിൻ്റെ 29-ാമത്തെ വചനത്തിൽ അള്ളാഹു പറയുന്നു. അതുകൊണ്ട് തന്നെ ഇനി വരുന്ന അറഫ ദിവസം ഉഖ്ബത്ത് ഇബ്നു ആമിർ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്നൊരു ഹദീസിൽ കാണാം, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, യൗമു അറഫ വയൗമുൻ നഹർ വ അയ്യാമു തശ്രീഖ്. അറഫ ദിവസവും അതുപോലെ ദുൽഹജ്ജ് 10-ൻ്റെ ബലിപെരുന്നാൾ ദിവസവും തുടർന്നുള്ള 3 ദിവസങ്ങൾ അഥവാ അയ്യാമു തശ്രീഖും ഈദുന, അത് നമ്മുടെ ഉത്സവ ദിവസങ്ങളാണ്, ആഘോഷ ദിവസങ്ങളാണ്. അഹ്ലുൽ ഇസ്ലാം, അപ്പം മുസ്ലിങ്ങളായ നമ്മളുടെ സന്തോഷ ആഹ്ലാദ സുദിനങ്ങളാണ് ഈ പറഞ്ഞ ദിവസങ്ങളെല്ലാം. വഹിയ അയ്യാമു അക്ലിൻ വശുർബിൻ, അതുകൊണ്ട് അത് നാം ഭക്ഷണം കഴിക്കുകയും വെള്ളം കുടിക്കുകയും ആനന്ദിക്കുകയും ഒക്കെ ചെയ്യേണ്ട ദിവസങ്ങളാണ്. ആ അറഫ ദിവസം അള്ളാഹു സുബ്ഹാനഹു വ തആല ഭൂമിയിലുള്ള വിശ്വാസികളെക്കുറിച്ച് ആകാശത്തിലുള്ളവരോട്, നിവാസികളോട്, ആകാശത്തിൽ വസിക്കുന്ന ആളുകളോട് അള്ളാഹു മേനി പറയും എന്ന് ഹദീസിൽ വന്നിട്ടുണ്ട്. മേനി പറയാന്ന് പറഞ്ഞാൽ കണ്ടില്ലേ, എൻ്റെ അടിമകൾ നേരത്തെ തന്നെ മനുഷ്യർ രക്തം ചിന്തുന്നവരും കുഴപ്പമുണ്ടാക്കുന്നവരുമാണ്, അതുകൊണ്ട് ഭൂമിയിൽ അവരെ ആണോ നീ സൃഷ്ടിക്കാൻ പോകുന്നത് എന്ന് മലക്കുകൾ നേരത്തെ ചോദിച്ചു വച്ചിട്ടുണ്ട്.
അതിന് അള്ളാഹു അപ്പോൾ തന്നെ അവർക്ക് തിരുത്തിക്കൊടുത്തു. മാത്രമല്ല, ആ മനുഷ്യർ ഈ ഭൂമിയിൽ ചെയ്യുന്ന ഇബാദത്തും ആരാധനകളും സൂക്ഷ്മതയും അതിൻ്റെ സ്വഭാവവും അതിൻ്റെ ആഴവും അതിൻ്റെ ശക്തിയും അള്ളാഹു മലക്കുകളോട് ബോധ്യപ്പെടുത്തും. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേകമായി ഈ അറഫാ ദിവസത്തിൽ ഹാജിമാരുടെ ഒരു മഹാസമ്മേളനം നടക്കുകയാണ്. ആ ഹാജിമാരുടെ സ്വഭാവം നിങ്ങൾക്കറിയാം. പരസ്പരം അവർ കണ്ടാൽ ഭാഷ വ്യത്യസ്തമാണ്, അവരുടെ വേഷം അഥവാ നിറം വ്യത്യസ്തമാണ്, പക്ഷേ അവരുടെ ഉടുപ്പ്, അവരുടെ വസ്ത്രങ്ങളെല്ലാം ഒരേ മാതിരിയാണ്. പക്ഷേ ഏതൊക്കെയോ രാജ്യങ്ങളിൽ നിന്ന് വന്നതാണ്. വഅദ്ദിൻ ഫിന്നാസി ബിൽ ഹജ്ജി യഅ്തൂക റിജാലൻ വഅലാ കുല്ലി ളാമിരിൻ യഅ്തീന മിൻ കുല്ലി ഫജ്ജിൻ അമീഖ് ലിയശ്ഹദൂ മനാഫിഅ ലഹും വയദ്കുറു ഇസ്മല്ലാഹി ഫി അയ്യാമിൻ മഅലൂമാത്ത് അലാ മാ റസഖഹും മിൻ ബഹീമത്തിൽ അൻആം ഫകുലൂ മിൻഹാ വഅത്ഇമുൽ ബാഇസൽ ഫഖീർ സുമ്മ ലിയഖ്ളൂ തഫസഹും വലിയൂഫൂ നുദൂറഹും വലിയത്തവഫൂ ബിൽ ബൈത്തിൽ അതീഖ്. ആ ദിവസങ്ങളുടെ മഹാത്മ്യത്തെക്കുറിച്ചും ഹാജിമാരുടെ നാനാഭാഗങ്ങളിൽ നിന്നും ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നും വരവിനെക്കുറിച്ചും അള്ളാഹു സൂറത്തുൽ ഹജ്ജിൽ പറയുകയാണ്. എന്താണ്? നീ വിളംബരം ചെയ്യുക. വഅദ്ദിൻ ഫിന്നാസി ബിൽ ഹജ്ജ്, ഹജ്ജിന് വരുന്നതിന് വേണ്ടി അവർക്ക് ആഹ്വാനം കൊടുക്കുക. യഅ്തൂക റിജാലൻ, കാൽനടയായിട്ടും, വഅലാ കുല്ലി ളാമിരിൻ യഅ്തീന മിൻ കുല്ലി ഫജ്ജിൻ അമീഖ്, എത്രയോ വിദൂര സ്ഥാനങ്ങളിൽ നിന്ന് ലഭ്യമായ വാഹന സൗകര്യങ്ങളിൽ അവർ അവിടെ വരും. അന്ന് വളരെ ദൂരം സഞ്ചരിക്കുന്ന ലാമിർ എന്ന് പറഞ്ഞാൽ വയറൊട്ടിയ മൃഗമെന്നാണ്. കുറേ നടത്തത്തിനും സഞ്ചാരത്തിനും വേഗത കൂടും അത്തരം മൃഗങ്ങൾക്ക്, അതാണ് അങ്ങനെ ഉപയോഗിക്കാൻ കാരണം. അപ്പം അതിന് പകരമായി ഇന്ന് എന്തെല്ലാം മനുഷ്യൻ കണ്ടെത്തിയിട്ടുള്ള ആധുനിക സൗകര്യങ്ങളുള്ള യാത്രാ വാഹനങ്ങളുണ്ടോ അവയിലൂടെയൊക്കെ അവരവിടെ എത്തിപ്പെടും. ലിയശ്ഹദു മനാഫിഅ ലഹും, ആ ദിവസങ്ങളിൽ അവർക്ക് ഉപകാരപ്പെട്ട ഒരുപാട് കാര്യങ്ങൾക്ക് സാക്ഷ്യം വഹിക്കാനും വയദ്കുറു സ്മല്ലാ, അള്ളാഹുവിൻ്റെ നാമം അനുസ്മരിക്കാനും, ഫീ അയ്യാമി മഅലൂമാത്ത്, അറിയപ്പെട്ട ദിവസങ്ങളിൽ, അലാമാ റസഖഹും മിൻ ബഹീമത്തിൽ അൻആം, അതുപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വതആല അവർക്ക് നൽകിയിട്ടുള്ള ആടുമാട് ഒട്ടകങ്ങളെ അള്ളാഹുവിന് ബലിയർപ്പിച്ചുകൊണ്ടും അള്ളാഹുവിനോട് നന്ദി പ്രകടിപ്പിക്കാൻ. ബഹീമത്തുൽ അൻആം എന്ന് പറഞ്ഞാൽ മൂന്ന് തരം മൃഗങ്ങൾക്ക് മാത്രമേ ആ വാക്ക് ഉപയോഗിക്കുകയുള്ളൂ. ഒട്ടകം, അതുപോലെ തന്നെ മാടുവർഗം, മൂരി, പോത്ത് പോലെയുള്ള മാടുവർഗം, അതുപോലെ തന്നെ ഗനം, ആടുവർഗം, ആട്, മൂരി, അതുപോലെ തന്നെ ഒട്ടകം. ഈ മൂന്ന് വർഗത്തിന് മാത്രമേ ബഹീമത്തുൽ അൻആം, അതുകൊണ്ട് മാത്രമേ നമ്മൾ അവിടെ ബലി കൊടുക്കാനും അതുപോലെ ഒളിയത്തിറക്കാനും ഈ മൂന്ന് മൃഗങ്ങൾ മാത്രമേ പറ്റുകയുള്ളൂ. ബാക്കിയുള്ളതൊന്നും ഒളിഹിയത്തിന് പറ്റിയതല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഫകുലൂ മിൻഹ, അറുത്ത് കഴിഞ്ഞാൽ ആ മാംസത്തിൽ നിന്ന് നിങ്ങൾ ഭക്ഷിക്കണം. വ അത്ഇമുൽ ബാഇസിൽ ഫഖീർ, ദരിദ്രരായ വിഷമം അനുഭവിക്കുന്ന ആളുകൾക്ക് നിങ്ങൾ ആഹാരം കൊടുക്കണം. സുമ്മൽ യഖ്ലൂ തഫസഹും, മാത്രമല്ല അവരുടെ വൃത്തികേടുകളൊക്കെ അവർ നീക്കണം. അവർ കുറേ യാത്രകളിലും അതുപോലെ തന്നെ അവശതകളുമൊക്കെ ഉള്ള അവസരത്തിൽ ഇഹ്റാമിൽ പ്രവേശിച്ചപ്പോൾ അവർക്ക് മുടിയെടുക്കാൻ പാടില്ലായിരുന്നു, നഖം മുറിക്കാൻ പാടില്ലായിരുന്നു. അപ്പോൾ ഈ ദിവസം അവർ അതിൽ നിന്ന് തഹല്ലുലാവുന്ന ദിവസമാണ്. അവർക്ക് നഖം വെട്ടാം, മുടിയെടുക്കാം, ബുദ്ധിമുട്ടുള്ള കാര്യങ്ങൾ അവർക്ക് നീക്കാം. വൽയൂഫൂ നുദൂറഹും, അവരുടെ നേർച്ചകൾ അവർക്ക് പൂർത്തിയാക്കാം. വൽയത്തവഫൂ ബിൽ ബൈത്തിൽ അതീഖ്, അന്നേ ദിവസം തന്നെ അവർക്ക് കഅബാലയത്തിൽ ചെന്ന് തവാഫ് ചെയ്യാം. അപ്പോൾ ഇങ്ങനെ പടച്ചവൻ്റെ ആഹ്വാനമനുസരിച്ച് അവിടെ എത്തി ആ അറഫ മൈതാനിയിലും അതുപോലെ തന്നെയുള്ള സ്ഥലങ്ങളിലുമെല്ലാം ഒരുമിച്ച് കൂടിയ ആ മഹാസദസ്സ്, അതിനെ നോക്കിക്കൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ അവരെക്കുറിച്ച് ആകാശത്തിലുള്ളവരോട് മേനി പറയും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. മാത്രമല്ല അറഫ ദിവസത്തെക്കുറിച്ച് യൗമുൻ മഷ്ഹൂദ് വസ്സമാഇ ദാത്തിൽ ബുറൂജ് വൽ യൗമിൽ മൗഊദ് വശാഹിദിൻ വമഷ്ഹൂദ്. അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് മാത്രമേ സൃഷ്ടികളെ പിടിച്ചുകൊണ്ട് സത്യം ചെയ്യാൻ പറ്റുള്ളൂ. സൃഷ്ടികളായ നമുക്ക് അള്ളാഹുവിനെ കുറിച്ച് മാത്രമേ സത്യം ചെയ്യാനുള്ളൂ. മൻ ഹലഫ ബിഗൈരില്ലാഹി ഫഖദ് അശ്റക. അള്ളാഹു അല്ലാത്ത ആരെയെങ്കിലും കൊണ്ട്, അതായത് പള്ളി തന്നെയാണ് സത്യം, ഉമ്മ തന്നെയാണ് സത്യം, ബാപ്പ തന്നെയാണ് സത്യം എന്നൊക്കെ പറഞ്ഞാൽ അത് ശിർക്കിൽപ്പെട്ടതാണ്, പാടില്ല. നേരെ മറിച്ച് നമ്മൾ അള്ളാഹുവിനെ കൊണ്ട് മാത്രമേ സത്യം ചെയ്യാൻ പാടുള്ളൂ. എന്നാൽ അള്ളാഹു അവൻ്റെ പടപ്പുകളിൽപ്പെട്ട പലതുകൊണ്ടും വൽ ഫജ്ർ വലയാലിൻ അഷ്ർ, പ്രഭാതത്തെ കൊണ്ട് സത്യം, അതുപോലെ തന്നെ പിന്നെ വലയാലിൻ അഷ്ർ, 10 ദിവസങ്ങൾ കൊണ്ട് തന്നെയാണ് സത്യം. സൃഷ്ടികളുടെ കൂട്ട അള്ളാഹു സൃഷ്ടിച്ച ദിവസങ്ങൾ, അള്ളാഹു സൃഷ്ടിച്ച പർവ്വതങ്ങൾ, അള്ളാഹു സൃഷ്ടിച്ച ആകാശങ്ങൾ, ഇങ്ങനെ സൃഷ്ടികളെ കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല സത്യം ചെയ്യും. അതിൽപ്പെട്ടതാണ് വസ്സമാഇ ദാത്തിൽ ബുറൂജ് വൽ യൗമിൽ മൗഊദ്, ആ വാഗ്ദത്തം ചെയ്യപ്പെട്ട ദിവസം തന്നെയാണ് ആ സത്യം. വശാഹിദിൻ സാക്ഷിയും വൽ മശൂദ് സാക്ഷി നിൽക്കപ്പെടുന്ന ദിവസം തന്നെയാണ് ആ സത്യം. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിച്ച ഹദീസിൽ, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ യൗമുൽ മൗഊദ്, ഈ ബുറൂജിൽ പറഞ്ഞ യൗമുൽ മൗഊദ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് യൗമുൽ ഖിയാമ, ഒരിക്കലും അസംഭവ്യമല്ലാത്ത സംഭവിക്കാൻ പോകുന്ന സത്യസന്ധമായ ദിവസമാണ് യൗമുൽ മൗഊദ്, വാഗ്ദത്തം ചെയ്യപ്പെട്ട ദിവസം. അതിലെല്ലാ മനുഷ്യരും അവിടെ ഒരുമിച്ച് കൂട്ടപ്പെടും. വൽ യൗമുൽ മഷ്ഹൂദ്, എന്നാൽ മഷ്ഹൂദ് എല്ലാ മനുഷ്യരും സാക്ഷി നിൽക്കുന്ന ദിവസം, ധാരാളക്കണക്കിന് മനുഷ്യന്മാർ ഒരുമിച്ച് കൂടപ്പെടുന്ന ദിവസം, അതാണ് യൗമുൽ മഷ്ഹൂദ്. ആ മനുഷ്യന്മാരെ കുറിച്ചൊക്കെ അവർ അവിടെ വന്നതും ആരാധനകളിൽ ഏർപ്പെട്ടതും സാക്ഷി നിർത്തപ്പെടുന്നതാണ്, രേഖപ്പെടുത്തപ്പെടുന്നതാണ്. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഉദ്ദേശിച്ച യൗമുൻ മഷ്ഹൂദ് യൗമുൻ അറഫയാണ് എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. മാത്രമല്ല വശാഹിദ് യൗമുൽ ജുമുഅ വശാഹിദിൻ വമഷ്ഹൂദ്. ഷാഹിദ് എന്ന് പറഞ്ഞത് ഉദ്ദേശിക്കുന്നത് നമ്മളിപ്പോൾ ഈ ആരാധന ഇബാദത്തും അനുഷ്ഠിക്കുന്ന വെള്ളിയാഴ്ച ദിവസത്തെക്കുറിച്ചാണ്. കാരണം മറ്റു ദിവസങ്ങളേക്കാൾ സവിശേഷതകളും പ്രത്യേകതകളുമുള്ളൊരു ദിവസമാണ്. അന്ന് മുസ്ലിങ്ങളെല്ലാവരും ഒരു പള്ളിയിൽ ഒരുമിച്ച് കൂടി ജുമായിൽ പങ്കെടുക്കുന്നു. അത് അവർക്ക് സാക്ഷി നിൽക്കുന്ന അവരുടെ ആരാധനയാണ്. അതാണ് വെള്ളിയാഴ്ച ദിവസത്തെക്കുറിച്ച് പറഞ്ഞത്. മാത്രമല്ല അറഫ ദിവസത്തിൻ്റെ പ്രാധാന്യം, അതിലേറ്റവും സുപ്രധാനമായ ഒരു അള്ളാഹുവിൻ്റെ വചനം അവതരിപ്പിക്കപ്പെട്ട സ്ഥലമാണ്. അൽ യൗമ അക്മൽതു ലക്കും ദീനക്കും വ അത്മംതു അലൈക്കും നിഅമതി വ റളീതു ലക്കുമുൽ ഇസ്ലാമ ദീന എന്ന സൂറത്ത് മാഇദയിലെ വചനം. അൽ യൗമ അക്മൽതു ലക്കും ദീനക്കും, ഇന്ന് നിങ്ങളുടെ ദീന് ഞാൻ നിങ്ങൾക്ക് പൂർത്തിയാക്കി തന്നിരിക്കുന്നു. വ അത്മംതു അലൈക്കും നിഅമതി, എൻ്റെ അനുഗ്രഹത്തെ ഞാൻ നിങ്ങൾക്ക് പൂർത്തീകരിച്ചു തന്നിരിക്കുന്നു. വ റളീതു ലക്കുമുൽ ഇസ്ലാമ ദീന, നിങ്ങൾക്ക് മതമായി ഇസ്ലാം ദീനിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല തൃപ്തിപ്പെട്ടു തന്നിരിക്കുന്നു. താരിഖ് ബിൻ ശിഹാബ് എന്ന സഹാബി ഉദ്ധരിക്കുന്ന ഹദീസ്, ഒരു ജൂതന്മാരിൽപ്പെട്ട ഒരാൾ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു അദ്ദേഹം ഖലീഫയായിരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ അടുക്കൽ വന്നു. എന്നിട്ട് പറഞ്ഞു, യാ അമീറുൽ മുഅ്മിനീൻ, അമീറുൽ മുഅ്മിനീൻ, ആയത്തുൻ ഫീ കിതാബിക്കും, നിങ്ങളുടെ വിശുദ്ധ ഗ്രന്ഥത്തിലുള്ള ഒരു വചനം, തഖറഊനഹ, നിങ്ങൾ ഓതിക്കൊണ്ടിരിക്കുന്ന, നിങ്ങൾ പാരായണം ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ആയത്തിൻ്റെ പ്രാധാന്യം, അത് ലൗ അലൈന നസലത്ത്, ജൂതന്മാരായ ഞങ്ങൾക്കാണ് ആ ആയത്ത് അവതരിപ്പിക്കപ്പെട്ടിരുന്നതെങ്കിൽ എന്താണ്, ലത്തഖദ്നാ ദാലിക യൗമ ഈദൻ, ആ ദിവസം ഞങ്ങൾ ഒരാഘോഷ ദിവസമാക്കുമായിരുന്നു. ആ ആയത്ത് മാത്രം, ആ ആയത്തിറങ്ങിയ ദിവസത്തെ ഞങ്ങൾ ഒരു ഈദായി ആഘോഷിക്കുമായിരുന്നു. ഖാല അയ്യു ആയ, ഏതായത്താണ് സഹോദര താങ്കൾ ഉദ്ദേശിക്കുന്നത് എന്ന് ഉമർ ഖത്താബ് ചോദിച്ചു. ഖാല, അപ്പം ഞാൻ ഓതിയ ആയത്ത് അൽ യൗമ അക്മൽതു ലക്കും ദീനക്കും വ അത്മംതു അലൈക്കും നിഅമതി വ റളീതു ലക്കുമുൽ ഇസ്ലാമ ദീന എന്ന ആയത്ത് ആ ജൂതൻ ഓതിക്കൊടുത്തു. അപ്പോൾ ഉമർ പറയാണ്, ഇന്നി ലഅലമുൽ യൗമല്ലദീ നസലത്ത് ഫീഹി, ഏത് ദിവസമാണ് ആ വിശുദ്ധ ഖുർആന്റെ വചനം ഇറങ്ങിയത് എന്ന് എനിക്കറിയാം. വൽ മക്കാനല്ലദീ നസലത്ത് ഫീഹി, ഏത് സ്ഥലത്ത് വെച്ചാണ് ആ ആയത്തിറങ്ങിയത് എന്ന് എനിക്ക് പറയാം. നസലത്ത് അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബി അറഫാത്ത് ഫി യൗമിൽ ജുമുഅ, ജുമുഅ ദിവസം അറഫയിൽ വെച്ചാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം എന്ന മലക്ക് ആ ആയത്തുമായിട്ട് വരുന്നത്. ഹജ്ജത്തുൽ വിദായിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ ആയത്ത് ജനങ്ങൾക്ക് ഓതി കൊടുക്കുന്നത്. അപ്പോൾ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സുപ്രധാനമായ ഒരായത്ത്, അഥവാ ആ ഇസ്ലാമിൻ്റെ മഹത്വം അള്ളാഹു തന്നെ എടുത്തു പറയുകയും അതാണ് നിങ്ങൾക്ക് ദീനായി അള്ളാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിക്കുകയും ചെയ്തിട്ടുള്ളത്.
സമ്മാക്കുമുൽ മുസ്ലിമീൻ, നിങ്ങൾക്ക് മുസ്ലിങ്ങൾ എന്ന് അള്ളാഹു നാമകരണം ചെയ്തിരിക്കുന്നു. ആ നാമത്തിനൊരു പ്രത്യേകതയുണ്ട്. ആ നാമം നമുക്ക് അഭിമാനബോധമുണ്ടാക്കുന്ന നാമമാണ്. കുറച്ചിലോ അല്ലെങ്കിൽ അപകർഷതാ ബോധമോ ഏതെങ്കിലും കുറച്ചിലോ ഒന്നും അതിൽ നമുക്ക് തോന്നേണ്ടതില്ല. നിഅമത്താണ്, അള്ളാഹുവിൻ്റെ നിഅമത്താണ് നമ്മളെല്ലാം അള്ളാഹു ഇസ്ലാമിൽ ഒരുമിച്ച് കൂട്ടിയെന്നുള്ളത്. അതുകൊണ്ട് 100 തവണ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞാലും അത് മതിയാവുകയില്ല. അത് ശുക്രിന് പകരമായി നമ്മൾ മനസ്സിലാക്കണം സഹോദരന്മാരെ. മാത്രമല്ല, ഈ അറഫക്ക് വേറൊരു പ്രത്യേകതയും കൂടിയുണ്ട്. എല്ലാ മനുഷ്യ സഞ്ചയങ്ങൾ, എല്ലാ മനുഷ്യരും ആദമിൻ്റെ മുതുകിൽ നിന്ന് സൃഷ്ടിക്കപ്പെട്ട ഈ ലോകത്ത് വ്യാപരിക്കപ്പെട്ട മുഴുവൻ മനുഷ്യരോടും അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു പ്രതിജ്ഞ വാങ്ങിയത് ഈ അറഫയിൽ വെച്ചാണ് എന്ന് ഹദീസിൽ കാണാം. എന്താണ് ആ പ്രതിജ്ഞ? അതുകൊണ്ട് തന്നെ ഈ പ്രതിജ്ഞ ചെയ്ത എല്ലാ മനുഷ്യരും അതിന് വിപരീതമായ പ്രവർത്തനങ്ങൾ ചെയ്താൽ അവൻ ശിക്ഷിക്കപ്പെടുകയും വിചാരണ ചെയ്യപ്പെടുകയും ശിക്ഷിക്കപ്പെടുകയും ചെയ്യും എന്ന് പണ്ഡിതന്മാരായ ആളുകൾ വിധി പറയുന്നു. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ അൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല അഖദല്ലാഹുൽ മീസാക മിൻ ളഹരി ആദമ ബിൻ അമാൻ അറഫ. നിഅമാൻ എന്ന് പറയുന്നത് അറഫയുടെ മറ്റൊരു പേരാണ്. ഹദീസിൽ വന്ന പദം നിഅമാൻ എന്നാണ്, അറഫ എന്നാണ് ഉദ്ദേശം. അവിടെ വെച്ച് ആദം അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ മുതുകിലുള്ള സന്തതികളോട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു കരാർ വാങ്ങി. എന്താണ് അള്ളാഹ് ചെയ്തത്? ഫഅഖ്റജ മിൻ സുൽബിഹി കുല്ല ദുർരിയത്തിൻ ദറാഹ. അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിക്കാൻ പോകുന്ന മുഴുവൻ സൃഷ്ടികളെയും, ആ സൃഷ്ടികളെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഫനശറഹും ബൈന യദൈഹി, അള്ളാഹുവിൻ്റെ മുമ്പിൽ അണിനിരത്തി. കദുർരി, ചെറിയ ചെറിയ ഏറ്റവും അണു പോലെ അല്ലെങ്കിൽ ചെറിയ ധാന്യം പോലെയുള്ള രൂപത്തിൽ അവിടെ അണിനിരത്തി. സുമ്മ കല്ലമഹും ഖുബ്ലൻ, പിന്നെ ആ മനുഷ്യ സഞ്ചയത്തോട് അള്ളാഹു സുബ്ഹാനഹു വ തആല അഭിമുഖീകരിച്ച് സംസാരിച്ചു. അലസ്തു ബി റബ്ബിക്കും, ഇത് ഖുർആനിലുള്ളതാണ്. അലസ്തു ബി റബ്ബിക്കും, ഞാൻ നിങ്ങളുടെ രക്ഷിതാവല്ലേ? ഖാലു ബല, അവരെല്ലാവരും സമ്മതിച്ചു, അതേ നീ ഞങ്ങളുടെ രക്ഷിതാവാണ്. ഷഹിദിന, ഞങ്ങളിതാ സാക്ഷ്യം വഹിച്ചിരിക്കുന്നു. എന്താണ്? അള്ളാഹു മാത്രമാണ് റബ്ബ്, അള്ളാഹുവിനെ മാത്രമേ ഞങ്ങൾ ആരാധിക്കുകയുള്ളൂ, മറ്റൊന്നിനെയും അള്ളാഹുവിൽ പങ്കുചേർക്കുകയില്ല. ഇതാണ് ആ കരാറ്. അൻ തഖൂലു യൗമൽ ഖിയാമത്തി, ഇനി നിങ്ങൾ വരും എവിടെ? ഖിയാമത്ത് നാളിൽ. അപ്പോൾ ഇങ്ങനെ പറയരുത്, എന്ത്? ഇന്നാ കുന്നാ അൻ ഹാദാ ഗാഫിലീൻ, ഈ തൗഹീദിനെ കുറിച്ച്, ഏകത്വത്തെക്കുറിച്ച്, പടച്ചവനെ മാത്രമേ ആരാധിക്കാൻ പാടുള്ളൂ എന്ന സത്യത്തെക്കുറിച്ച് ഞങ്ങൾ ഗാഫിലീങ്ങളായിരുന്നു, അശ്രദ്ധന്മാരായിരുന്നു എന്ന് നിങ്ങൾ പറയാതിരിക്കാൻ. അൻ തഖൂലു, അതുപോലെ തന്നെ നിങ്ങൾ പറയാതിരിക്കാനും, ഇന്നമാ അശ്റക ആബാഉന, ഞങ്ങളുടെ പൂർവ്വപിതാക്കൾ ശിർക്കിലകപ്പെട്ടു പോയി. മിൻ ഖബ്ലു വകുന്നാ ദുർരിയത്തൻ മിൻ ബഅദിഹിം, ഞങ്ങൾ ഞങ്ങളുടെ വാപ്പ കാരണവന്മാരുടെ മാർഗം പിൻപറ്റി അവർക്ക് ശേഷം അവർ ചെയ്തതുപോലെ ചെയ്തു. അപ്പൊ തുഹ്ലിക്കുനാ ബിമാ ഫഅലൽ മുബ്തിലൂൻ, ആ ബാത്തിലായ കാര്യങ്ങൾ വിശ്വസിച്ച ആളുകളെ പോലെ ഞങ്ങളെ നീ ഇപ്പോൾ നശിപ്പിക്കുകയാണോ എന്ന് നിങ്ങൾ പറയാതിരിക്കാൻ വേണ്ടി ഏതൊരു മനുഷ്യനും അവിടെ ഉദ്ർ അവതരിപ്പിച്ച് ലാ മഅസിറത ലഹും, ഒരു ഉദ്റും പറയുവാനുള്ള ന്യായം പരലോകത്തവർക്കുണ്ടാവുകയില്ല. സഹോദരന്മാരെ, അതാണ് പരലോകം. അങ്ങനെയുള്ള ഒരു പ്രതിജ്ഞ ആദമിൻ്റെ മുതുകിൽ നിന്ന് മനുഷ്യ സഞ്ചയത്തെ പുറത്തിറക്കി അവരോടെല്ലാവരോടും അള്ളാഹു സമ്മതം വാങ്ങിയ, കരാർ വാങ്ങിയത് ബിനഅ്മാൻ അറഫയിൽ വെച്ചാണ് എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. സഹോദരന്മാരെ, ഈ രൂപത്തിൽ അറഫ ദിവസത്തിൽ ഇബാദത്തുകൾ അനുഷ്ഠിക്കുന്ന നാം പ്രധാനമായും ആ ദിവസത്തിൽ പറയേണ്ട ഒരു ദിക്റിനെ കുറിച്ചും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഖൈറു ദുആഇ, ഏറ്റവും നല്ല ദുആ, ദുആ യൗമി അറഫ, അറഫ ദിവസം പറയുന്ന ദുആ ആണ്. പിന്നെ വഖൈറുമാ ഖുൽതു അന വന്നബിയ്യൂന മിൻ ഖബ്ലി, ഞാനും എൻ്റെ മുമ്പുള്ള എല്ലാ അമ്പിയാക്കന്മാരും പറഞ്ഞ വചനങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട വചനമാണ് എന്താണത്? ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ഈ ദുആ അത് നമ്മൾ അറഫ ദിവസം ആവർത്തിച്ച് ചൊല്ലിക്കൊണ്ടിരിക്കുക. അതാണ് അതിൻ്റെ ദിക്ർ. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ യഥാർത്ഥ ദാസന്മാരുടെ കൂട്ടത്തിൽ നമ്മളെ ഉൾപ്പെടുത്തുമാറാകട്ടെ. ഈ ദിവസങ്ങളുടെ ഫളലെല്ലാം കിട്ടുന്ന സജ്ജനങ്ങളിൽ നമ്മൾ ഉൾപ്പെടുത്തുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വ അസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും വസ്തഗ്ഫിറൂഹു ഇന്നഹു ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹ് അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. അല്ലാഹുമ്മ സല്ലി വസല്ലിം മുബാരിക് അലാ അബ്ദിക വറസൂലിക മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വല്ലദീന തബഊഹും ബിഇഹ്സാനി ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. അയ്യുഹൽ ഇഖ്വാൻ ഉസീകും സാനി ബിത്തഖ്വല്ലാഹ്. സഹോദരന്മാരെ, ഒന്നുകൂടി അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് എന്നോടും നിങ്ങളോടും ഞാൻ ഉണർത്തുകയാണ്. ഏറ്റവും സുപ്രധാനമായ ഒരു കർമ്മം പെരുന്നാൾ നമസ്കാരം കഴിഞ്ഞാൽ തുടങ്ങി അയ്യാമു തശ്രീഖിൻ്റെ ഉറൂബ്, സൂര്യ അസ്തമയം വരെയും 4 ദിവസം, അതിലേത് സമയത്തും നമുക്ക് നിർവഹിക്കാം. പക്ഷേ ഏറ്റവും ശ്രേഷ്ഠമായ സമയം നമസ്കാരം കഴിഞ്ഞതിന് ശേഷമാണ്. അതാണ് ഉളുഹിയ്യത്ത് എന്ന് പറയുന്നത്. അൽഹംദുലില്ലാ, ഇന്ന് എല്ലാ മുസ്ലിം മഹല്ലുകളിലും ഒറ്റക്കറക്കാൻ കഴിയുന്ന ആളുകൾ അങ്ങനെ ചെയ്യുന്നു. അതല്ലെങ്കിൽ ഷെയറിൽ 7 ആളുകൾ എങ്കിലും ചേർന്ന്, അല്ലെങ്കിൽ അതിൽ കുറഞ്ഞ ആളുകൾ, 7-ലപ്പുറം ഷെയർ പാടില്ല. അപ്പം മാക്സിമം 7 ആളുകൾക്ക് ഒരു മൃഗത്തിൽ പങ്കാളികളായിക്കൊണ്ട് അവർ അറവ് നടത്തും. സഹോദരന്മാരെ, ഇത് വലിയ ഒരു ആരാധനയാണ്, വലിയൊരു ഇബാദത്താണ്. ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞ ഒരു ഹദീസിൽ കാണാം, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മാ അമില ഇബ്നു ആദമ യൗമൻ നഹരി അഹബ്ബു ഇലല്ലാഹി മിൻ ഇഹ്റാഖിദ്ദം. യൗമുൻ നഹർ, അറവിൻ്റെ ദിവസം ഒരു വിശ്വാസി ചെയ്യുന്ന അമലുകളിൽ ഏറ്റവും അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട അമല് ഇഹ്റാഖുദ്ദം, രക്തം ചിന്തലാണ്. രക്തം ചിന്തലാണെന്ന് പറഞ്ഞാൽ അള്ളാഹു അവന് അനുഗ്രഹമായി നൽകിയ ഒരു മൃഗത്തെ അള്ളാഹുവിൻ്റെ തൃപ്തിക്ക് വേണ്ടി ബലി കൊടുത്ത് രക്തം ചിന്തുക എന്ന കർമ്മമാണ് ആ ദിവസം ഏറ്റവും പുണ്യകരമായ കർമ്മം. വൈന്നഹു യൂതാ യൗമൽ ഖിയാമ, ഈ ബലിമൃഗം ഖിയാമത്ത് നാളിൽ കൊണ്ടുവരപ്പെടും. ബി ഖുറൂനിഹ, അതിൻ്റെ കൊമ്പും, വ അശ്ആരിഹ, അതിൻ്റെ രോമങ്ങളും എല്ലാം ഉൾക്കൊള്ള, വ അദ്ലാഫിഹ, അതിൻ്റെ കുളമ്പുകളും, അതിൻ്റെ കുളമ്പും അതിൻ്റെ രോമവും അതിൻ്റെ കൊമ്പും ഒക്കെ യഥാസ്ഥാനത്തുള്ള രീതിയിൽ ഇവൻ ബലിയറുത്ത മൃഗം കൊണ്ടുവരപ്പെടും. വഇന്നദ്ദമ ലയഖഉ മിനല്ലാഹി, ഇവന് സാക്ഷി നിൽക്കാൻ വേണ്ടിയാണ് ഇവൻ ബലിയറുത്ത മൃഗത്തെ കൊണ്ടുവരുന്നത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. മാത്രമല്ല, വഇന്നദ്ദമ ലയഖഉ മിനല്ലാഹി ബിമകാൻ, അള്ളാഹുവിൻ്റെ പേരിൽ ഇവൻ ചിന്തിയ രക്തം അത് ഭൂമിയിൽ വീഴുമ്പോഴേക്ക് കബല യഖഅ ബിൽ അർളി, ഈ മൃഗം ജീവൻ നഷ്ടപ്പെട്ട് ഭൂമിയിൽ വീഴുന്നതിന് മുമ്പ് ഇറ്റിയ രക്തം അള്ളാഹുവിൻ്റെ അടുക്കലേക്ക് എത്തി, അഥവാ ഇതിൻ്റെ പ്രതിഫലം അള്ളാഹുവിൻ്റെ മുമ്പിൽ ഉറപ്പായി എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. ഫതീബു ബിഹാ നഫ്സാ, അതുകൊണ്ട് നിങ്ങൾ അനുമോദിക്കുക, അതുകൊണ്ട് നിങ്ങൾ ആഹ്ലാദിക്കുക, അതുകൊണ്ട് നിങ്ങളുടെ മനസ്സൊന്ന് വിശാലമാകട്ടെ, സന്തോഷിക്കട്ടെ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. അതാണ് ഇന്ന സലാത്തി വ നുസുക്കി വ മഹ്യായ വ മമാതി ലില്ലാഹി റബ്ബിൽ ആലമീൻ. എൻ്റെ നമസ്കാരവും എൻ്റെ ബലിയും എൻ്റെ ജീവിതവും എൻ്റെ മരണവും അള്ളാഹുവിനാകുന്നു എന്ന് പറഞ്ഞത് ആ നുസുക്ക് ബലികർമ്മത്തെക്കുറിച്ചാണ്. ഫസല്ലി ലിറബ്ബിക വൻഹർ, ഫസല്ലി ലിറബ്ബിക വൻഹർ, നിന്റെ രക്ഷിതാവിന് വേണ്ടി നീ നമസ്കാരം നടത്തുക, അത് പെരുന്നാൾ നമസ്കാരത്തെക്കുറിച്ചാണെന്നും, വൻഹർ അതിനുശേഷം നീ ബലിയറക്കുക, അത് ബലി അറക്കുന്നതിനെക്കുറിച്ച് ഉദുഹിയ്യത്തിനെ കുറിച്ചാണെന്നും പണ്ഡിതന്മാരായ ആളുകൾ വ്യാഖ്യാനിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അത് വലിയ പുണ്യകരമായ കാര്യമാണ്. ഒരു വേള ഒരു വിഭാഗം പണ്ഡിതന്മാർ അത് നിർബന്ധമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാലും ഭൂരിപക്ഷം പണ്ഡിതന്മാരും അങ്ങേയറ്റത്തെ ശക്തിയുള്ള പ്രാധാന്യമുള്ള സുന്നത്താണ് ഉദുഹിയ്യത്ത് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ വിശദാംശങ്ങളൊക്കെ പലപ്പോഴും നിങ്ങൾ കേട്ട് പഠിച്ചതാണ്. അതുകൊണ്ട് ഈ പറഞ്ഞ ഏതെങ്കിലും മൃഗങ്ങളിൽ ഒന്ന് അതിൽ പങ്കാളികളായിട്ടോ അല്ലെങ്കിൽ സ്വന്തം നിലക്കോ ബലി കൊടുക്കുക എന്നുള്ളത് വളരെ നിർബന്ധമാണ്, അല്ലെങ്കിൽ വളരെ അനിവാര്യമാണ്, അതല്ലെങ്കിൽ വലിയ പ്രബലമായ സുന്നത്താണ്. ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു ഒരിക്കൽ പറഞ്ഞു, മൻ കാന ലഹു സഅത്തുൻ വലം യുളഹി ഫലാ യഖ്റുബന്ന മുസല്ലാന. ആർക്കെങ്കിലും സാമ്പത്തിക ശേഷിയുണ്ടായിട്ട് തൻ്റെ കയ്യിൽ പണമുണ്ടായിട്ട് ഒളിഹിയത്ത് അറക്കാതെ വലാ യഖ്റുബന്ന മുസല്ലാന, അങ്ങനെയുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങളുടെ ഈ മുസല്ലയിൽ വന്ന് നമസ്കരിക്കണ്ട. എന്താ മുസല്ല പറഞ്ഞത്? പെരുന്നാൾ നമസ്കാരം. അപ്പൊ പെരുന്നാൾ നമസ്കാരത്തിന് മുസല്ലയിൽ ഇനി ഒളിഹിയത്ത് അറക്കാൻ സന്നദ്ധനായ, കഴിവുണ്ടായിട്ട് അതിന് തയ്യാറായ ആളുകളെ ഇതിൽ പങ്കെടുക്കേണ്ടതുള്ളൂ, അതല്ലെങ്കിൽ അതിന് തയ്യാറാവാത്ത ആളുകൾക്ക് ഇതിൽ സ്ഥാനമില്ല എന്നാണ് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞതായി നമുക്ക് ചരിത്രത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് സഹോദരന്മാരെ, ആ പുണ്യം സമ്പാദിക്കുന്നതിന് വേണ്ടി ഉളഹിയ്യത്ത് കർമ്മത്തിൽ പങ്കെടുക്കുക. അത് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട കർമ്മമാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കി അങ്ങനെയുള്ള യഥാർത്ഥ വിശ്വാസികളുടെ കൂട്ടത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഉൾപ്പെടുത്തുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. റബ്ബനാ ഇഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. റബ്ബനാ അസ്രിഫ് അന്നാ അദാബ ജഹന്നം ഇന്ന അദാബഹാ കാന ഗറാമ ഇന്നഹാ സാഅത് മുസ്തഖറൻ വമുഖാമ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയ്യാതിനാ ഖുർറത അഅ്യുനിൻ വജ്അൽനാ ലിൽമുത്തഖീന ഇമാമ. അല്ലാഹുമ്മ ഇഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് വൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ ഇജ്അൽ ജമഅനാ ഹാദാ ജമഅൻ മർഹൂമ വജഅൽ തഫർറുഖനാ മിൻ ബഅദിഹി തഫർറുഖൻ മഅസൂമ. അല്ലാഹുമ്മ ലാ തജ്അൽ ഫീനാ വലാ മഅനാ ശഖിയ്യൻ വലാ മഹ്റൂമ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ അബ്ദിക വറസൂലിക മുഹമ്മദ്.